നമസ്കാരം, ഞാൻ Renu sudhiയാണ്. ഇവിടെ ഒരു ലൊക്കേഷനാണ് ഞാൻ വന്നേക്കുന്നത്, നമ്മുടെ വാഗമണ്ണിൽ. ഒരു പുതിയ ആൽബമാണ്, അടിപൊളി ആൽബമാണ് കേട്ടോ. അപ്പം അത് ഒരു പ്രണയം ആൽബമാണ്. സോ പുതിയൊരു നായകനും ക്രൂ ഒക്കെ പുതിയ ആൾക്കാരാണ്. അപ്പം ഞാൻ വന്നത് ഈ ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, എനിക്ക് അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, പറഞ്ഞ പേര് പറയാൻ നിങ്ങളെങ്ങനെ അറിയുന്നത്? അവർ 24 മണിക്കൂറും എൻ്റെ വീഡിയോസിനാണ്, അവർ എൻ്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തി എടി പൊടി എന്നുള്ള വിളിച്ചുള്ള കാര്യങ്ങളാണ്. എൻ്റെ അനിയൻ പ്രതീഷ്, എൻ്റെ നായകൻ പ്രതീഷിനെ ഞാൻ ഫുഡ് വാരി കൊടുത്തതിന് പ്രതീഷിന്റെ വൈഫിനില്ല കുഴപ്പം. ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതുങ്ങിയൊന്നും അല്ല അവന് വാരി കൊടുത്ത് അവൻ എനിക്ക് ഫുഡ് വാരി തന്നതും. മനസ്സിലായോ? ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത്, അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത്. മനസ്സിലായോ? എന്നെ കുറെ നാളെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നില്ല മറുപടി തരുന്നില്ല എന്ന് വെക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിയൊന്നുമല്ല. പിടികിട്ടിയോ? ചേച്ചി പിടികിട്ടിയോ ഞാൻ ആരോടാ പറയുന്നെന്ന്? ചേച്ചി കുറെ ദിവസമായല്ലോ തുടങ്ങിയിട്ട് എന്റെ ഫോട്ടോ എടുത്ത് ഞാൻ വാരി കൊടുക്കുവാണോടി, അവൻ മുതല പോലെ വാ വാ തുറക്കുന്നു. അവനെ ഒന്നും പറയണ്ട കേട്ടല്ലോ. എന്നെ നിങ്ങൾ പറഞ്ഞു, എന്നെ പറയുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെയോ അവന്റെ വൈഫിനെ പറയാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശമില്ല. എന്നെ നിങ്ങൾ പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല കേട്ടല്ലോ. അപ്പം ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഇടപെടും. നിങ്ങളുടെ ഒരു കാര്യത്തിനും Renu sudhi ഇടപെടാൻ വന്നിട്ടുമില്ല, വരത്തുമില്ല. എന്നെ വെറുതെ വിട്ടേക്ക് കേട്ടോ. പിന്നെ ഞങ്ങൾ വാരിക്കൊടുക്കുവോ, ചിലപ്പോൾ ഞങ്ങൾ ഹഗ് ചെയ്യുവോ, അതൊക്കെ എനിക്കും പ്രതീഷിനും അല്ലെങ്കിൽ പ്രതീഷിന്റെ വൈഫിനും ഇടയിലുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾ അതിനകത്ത് ഇടപെടണ്ട കേട്ടല്ലോ. ഞാൻ എൻ്റെ സ്വന്തം അനിയനാണ് അവൻ, അവന്റെ സ്വന്തം ചേച്ചിയാണ് ഞാൻ.
രാരി രാരി രേ രാരി രാരി രേ. ഇപ്പോഴാ പാട്ടിനൊരു അർത്ഥം ഉണ്ടായത്. രാരി രാരി രേ കുഞ്ഞ കുണ്ണുകാവുകൾ രണ്ടെണ്ണം കണ്ടില്ലേ? അപ്പൊ വേറൊരു വീഡിയോ വിറ്റങ്ങളുടെ ഞാൻ കണ്ടു, ഇതേ തന്നെ, ഇതേ സംഭവം. ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഈ വേട്ടാവളിയൻ, അതേ ഞാൻ പറയത്തുള്ളൂ, വേട്ടാവളിയൻ. അല്ല ഞാൻ ചോദിച്ചോട്ടെ, കഴിവ് തെളിയിക്കുന്നത് ഇവിടെ എന്താ പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകന്റെ പോലെ ഉണ്ടോ ഇച്ചിരി? ആ ആകട്ടെ. ഈ വേട്ടാവളിയൻ സ്വന്തം ഭാര്യനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവള് ആ പെങ്കൊച്ചിനോട് ചോദിക്കണേ, നിന്റെ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുവാന്ന് പറയും. അപ്പോഴേക്കും വാരി കൊടുത്തോട്ടെ, പെർമിഷൻ, വിത്ത് പെർമിഷൻ ഭാര്യയുടെ. അപ്പൊ നമുക്കൊന്നും തോന്നത്തില്ലല്ലോ. അത്ര വലിയ വലിയ മഹാനടന്മാര് നടികളൊക്കെ ഉണ്ട്, അവരൊക്കെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോരുത്തർക്ക് വാരി കൊടുക്കുക ഷൂട്ടിങ്ങിന്റെ അടിയിൽ. വല്ലാത്ത ജാതി. ഈ കോമിക്കൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓനെ ഫോണെടുത്ത് വലിച്ചെറിയാനാ തോന്നുന്നുണ്ട്. അപ്പൊ ഈ വേട്ടാവളിയനോട് എനിക്ക് ചോദിക്കാൻ, എടാ നിന്റെ ഭാര്യയോട് വീഡിയോ കോൾ ചെയ്തിട്ട് വാരി കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോ എന്നിട്ട് അവൻ അടുത്ത ഡയലോഗ് പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ വീട്ടിൽ വന്നിട്ട് നിനക്ക് വാരിത്തരാന്ന്. എന്റെ അവൾക്ക് വേറൊരാളിനെ അടുത്ത് നിർത്തിയിട്ട് ചേട്ടാ ഞാൻ വാരി കൊടുത്തിട്ടെ ഇവന് എന്ന് പറയാൻ പറ്റത്തില്ലേ?
സത്യം പറയാൻ ഇത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? എന്നോടാണ് ഇവനെന്നല്ല, ഇതുപോലെ വേട്ടാവളിയന്മാര് എന്റെ ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചേട്ടാ, ഞാൻ ചേട്ടൻ വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഞാൻ വേറൊരാളിനെ സെറ്റാക്കിയിട്ട് ഞാനും വീഡിയോ കോൾ ചെയ്യാ, ഞാനും വാരി കൊടുത്തോട്ടെ ചേട്ടാ, എന്റെ അവൾക്ക് വേറെ ആളൊക്കെ അവർക്ക് വാരി കൊടുത്ത നിനക്കെന്ന് ഞാൻ വീട്ടിൽ വന്നിട്ട് വാരി നിനക്ക് തരാം. ഞാൻ.
ഇപ്പോൾ Renu sudhi ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാരുണ്ടെങ്കിൽ അത് ഭയങ്കര നെഗറ്റീവായിട്ട് എടുക്കുമെന്ന് Renu Sudhiക്ക് തന്നെ അറിയാം. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഇപ്പം ഭയങ്കരമായിട്ട് ഫേമസ് ആവുക ആൾക്കാർ പെട്ടെന്ന് ചെയ്യുന്ന ഒരു കാര്യമാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് ആൾക്കാർ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് പറയുമ്പോഴത്തേക്ക് അവരെ പറ്റിയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് അറിയുക. അങ്ങനെയൂടെ ഫേമസ് ആവുന്നതാണ് ഇപ്പോൾ കുറേ ആൾക്കാരുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ Renu sudhi ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ ഇത് ഭയങ്കര ബോറായിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുള്ള കാര്യം Renu Sudhiക്കും അറിയും. സോ അതുകൊണ്ട് തന്നെ Renu sudhi ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ചില കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് ലിമിറ്റുണ്ട്. ഇപ്പോൾ വാരി കൊടുക്കുന്നതൊന്നും തെറ്റല്ല, ചിലപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവരിത് പറഞ്ഞ കണക്കെ കറക്റ്റാണ്. ഇപ്പോൾ ഭാര്യയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ അടുത്ത് അവൻ ചോദിക്കുന്നു, ഞാനുണ്ടെങ്കിൽ വാരി കൊടുത്തോട്ടെ എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് Renu sudhi ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ ഇതൊക്കെ ഭയങ്കര ബോറായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ കണ്ടന്റിന് വേണ്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്നുണ്ട് ക്യാമറയ്ക്ക് മുന്നിലുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വാരി കൊടുത്തതുണ്ടെങ്കിൽ എൻ്റെ സഹോദരന് വാരി കൊടുത്തതെന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇത് വ്യക്തമാണ്. അതുകൊണ്ട് ഈ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഇതൊരു വീഡിയോ ആക്കി എടുത്ത് ഇടാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനത്തുള്ള ഓവറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത്ര നല്ല കാര്യമല്ല. പലരും പല രീതിയിലും എടുക്കും. അതുപോലെ തന്നെ ഇങ്ങനെ പബ്ലിസിറ്റിക്കോ അല്ലെങ്കിൽ ആൾക്കാരിനെ മനഃപൂർവ്വം നെഗറ്റീവ് പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഭാവിയിൽ ഭയങ്കര മോശമുള്ള രീതിയിൽ തന്നെ ബാധിക്കും. അതിപ്പം Renu Sudhiക്കുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇത് കേട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമൊന്നുമില്ലായിരിക്കും, ഇത് പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ എന്നാൽ പോലും ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമായിരിക്കും. അവരുടെ ആ കുടുംബത്തിന് ഉണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ബാധിക്കാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ മാക്സിമം ചെയ്യാതിരിക്കുക. അത് ബാക്കിയുള്ളവർക്കും കൂടെ പ്രശ്നം വരുത്തിക്കുന്ന രീതിയിലായിരിക്കും ചെന്ന് നിൽക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.